പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹി ഇന്നഹു സമീഉൻ അലീം. പിശാചിൽ നിന്നുള്ള വല്ല ദുഷ്പ്രേരണ നിന്നെ ബാധിക്കുകയാണെങ്കിൽ നീ അള്ളാഹുവോട് ശരണം തേടിക്കൊള്ളുക. തീർച്ചയായും അവൻ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അപ്പോൾ പിന്നെ അവിവേകികളെ വിട്ട് തിരിഞ്ഞു കളയാൻ പറഞ്ഞല്ലേ? ആദ്യം പറഞ്ഞത് എന്താണ് മുമ്പ്? വിഗ്രഹങ്ങളുടെ പൊള്ളത്തരങ്ങൾ. അപ്പം അങ്ങനെയായി അവർ നിന്നെ ആക്രമിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരെ വിട്ടുവീഴ്ച, അല്ലെങ്കിൽ അവർ കൂടുതൽ തെറ്റ് ചെയ്തവരാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ഇനി പ്രവാചകനെ ആക്രമിക്കുകയാണെങ്കിൽ അവിവേകികളെ വിട്ട് തിരിഞ്ഞു കളയുക എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറയാണ്, പിശാചിൽ നിന്നുള്ള വല്ല ദുഷ്പ്രേരണ നിന്നെ ബാധിക്കുകയാണെങ്കിൽ. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് ആണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ശത്രു. അവന് നമ്മളെ കാണാതെ കണ്ടുകൊണ്ടിരിക്കുന്നവനാണല്ലോ അല്ലെ? നമ്മൾ ബാത്റൂമിലൊക്കെ നമുക്കറിയാമല്ലോ, നമ്മൾ നൂൽബന്ധമില്ലാതെയൊക്കെയാണ് ബാത്റൂമിലും വിസർജന സ്ഥലത്തൊക്കെ ഇരിക്കുക. പക്ഷെ അവിടെയൊക്കെ അവൻ്റെ വാസസ്ഥലമാണ്. അപ്പം അവന് കാണാത്ത സ്ഥലത്ത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ശപിക്കപ്പെട്ട സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഒരു വിശ്വാസി അവൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. അവന് ഏത് വിധേയും വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി പല വിധത്തിലും തകർക്കാൻ വേണ്ടി ശ്രമിക്കും. ഞാൻ പറഞ്ഞല്ലോ ഒരു സംഭവം, പിന്നെ ഒരു ഹജ്ജ് യാത്രയിൽ, പണ്ടൊക്കെ കപ്പലിലാണ് ഹജ്ജ് യാത്ര ചെയ്തിരുന്നത് അല്ലേ, വിമാനമില്ലായിരുന്നല്ലോ. അപ്പം ഒരു സ്ഥലത്ത്, ഇനി കേരളത്താണോ മറ്റേത് തീരത്താണോ എന്നറിയില്ല, കപ്പൽ അന്ന് ഇതുണ്ടാ എന്താ പറയുക, കപ്പല് അല്ലെങ്കിൽ ഉരുവാണല്ലോ പണ്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കടലിൻ്റെ അടുത്തേക്ക്, കരയുടെ അടുത്തേക്ക് വരും, കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുക. കാരണം അടിത്തട്ട് ആഴം കൂടിയ വസ്തുവായതുകൊണ്ട്, താഴ്ച കൂടിയ വസ്തുവായതുകൊണ്ട് അടി തട്ടിപ്പോകും. അതുകൊണ്ട് കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുക. അപ്പം ഹജ്ജിന് പോകേണ്ടവർക്ക് അതിലേക്ക് കയറാൻ പ്രയാസമായി. അപ്പം എന്ത് ചെയ്തു, ഒരു വ്യക്തി, മറ്റു ചെറു വഞ്ചികളുമില്ല, ഇദ്ദേഹം തോളിലെടുത്തിട്ട് നീന്തിട്ട് ഈ ഉരുവിൻ്റെ അടുത്തേക്ക് എത്തിച്ചു കൊടുത്തു. ആദ്യത്തെ ഒരു വ്യക്തിയെ പിന്നെ എത്തിച്ചു കൊടുത്തു. അദ്ദേഹം നീന്തി പിന്നെ ഈ വഞ്ചിയിലേക്ക്, ഈ ഉരുവിൻ്റെ അടുത്തേക്ക് എത്തി. ആ വ്യക്തി ഉരുവിലേക്ക് രണ്ടാമത്തെ വ്യക്തിയും എത്തിച്ചു കൊടുത്തു. മൂന്നാമത്തെ വ്യക്തി എത്തിച്ചു കൊടുക്കാൻ പോകുമ്പോൾ ഒരു ഒരു വഞ്ചിക്കാരൻ, ഇവിടുന്ന് ഒരു വഞ്ചിക്കാരൻ വന്നു, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, ഞാനവരെ എത്തിച്ചു കൊടുക്കാൻ. മുഴുവൻ ആളുകളെയും എന്ത് ചെയ്തു? ഈ വഞ്ചിക്കാരൻ തോണിൽ കയറ്റി ഈ ഗുരുവിലേക്ക് എത്തിച്ചു കൊടുത്തു. അപ്പം തിരിച്ചു വരുമ്പോൾ ഈ വ്യക്തി ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞാൻ ഇബ്ലീസാണ്. ഇബ്ലീസ്, അതെ, നിങ്ങൾ ആദ്യത്തെ ഒരു വ്യക്തിയെ എത്തിച്ചു കൊടുത്തപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞു പോയ പാപങ്ങൾ പുറത്തു കൊടുത്തു. രണ്ടാമത്തെ വ്യക്തിയെ എത്തിച്ചു കൊടുത്തപ്പോൾ നിങ്ങൾ വരാനിരിക്കുന്ന പാപങ്ങൾ പുറത്തു കൊടുത്തു. ഈ മൂന്നാമത്തെ വ്യക്തിയെ നിങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ മുഴുവൻ ജനങ്ങളുടെയും പാപങ്ങൾ പുറത്തു കൊടുക്കും. അതുകൊണ്ട് ഞാനത് സഹിക്കില്ല, അതുകൊണ്ട് ഞാൻ വഞ്ചിയുമായിട്ട് വന്നതാണ്. അപ്പോൾ നിമിഷ നേരം കൊണ്ട് വഞ്ചി സംഘടിപ്പിച്ച് വരികയും ജനങ്ങളെ സഹായിക്കാനൊക്കെ കഴിയും. ശപിക്കപ്പെട്ട ഇബ്ലീസിനുള്ള കഴിവൊക്കെ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. മാലാഖമാർ ക്ലാസ് എടുത്തു കൊടുത്ത വ്യക്തിയാണല്ലോ. അപ്പം എല്ലാ അറിവുകളും ഉള്ള ആളാണ്. അപ്പോൾ 8000 വർഷത്തോളം ആയുസ്സുള്ള വ്യക്തിയാണ് ഈ ജിന്ന് വർഗം തന്നെ. ഇബ്ലീസ് ആവട്ടെ കലാകാലം അവൻ ജനിച്ചെന്ന് മുതൽ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാൾ വരെ അവന് അവസരം കൊടുത്തിട്ടുണ്ടല്ലോ. പക്ഷെ നരകത്തിലേക്ക് സ്വർഗത്തിലേക്ക് അവനെ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അവനെ മരിപ്പിച്ച് കളയും. അങ്ങനെയാണ്. അപ്പം അത്രക്കും ആയുസ്സുള്ള വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും അറിവ് കൂടുതലല്ലോ. നമുക്ക് കാലം ചെറിയ LKG കുട്ടികളെക്കാളും അറിവ് എന്ത് ചെയ്യും 10ാം ക്ലാസ്സുകാരനുണ്ടാകും. കാരണം അവന് കുറെ അനുഭവ പരിചയമുണ്ട്. അതുപോലെ 8000 വർഷമായി ആദം നബി ഭൂമിയിൽ വന്നിട്ട്, 8000 വർഷവും അതിന് മുമ്പും ഉണ്ട്. ആദം നബി ജനിക്കുന്നതിന് മുമ്പും ജിന്നുകൾ ഉണ്ടായിരുന്നല്ലോ, ഇബ്ലീസ് ഉണ്ടായിരുന്നല്ലോ. അപ്പം ഒരു 8000 കൂടി കൂട്ടാ 16,000 വർഷം തോളം അവന് ഭൂമിയിൽ കിടന്ന് കളിക്കുക. അപ്പോൾ അവന് നല്ല അറിവും പാണ്ഡിത്യവും ഉണ്ടാവും. എന്തൊക്കെ ചെയ്യണം ഏതൊക്കെ ചെയ്യണ്ട എന്നൊക്കെ അറിയാം അല്ലേ. പണ്ടത്തെ ഗുഹാവാസികൾ കല്ലുകൊണ്ടാണ് ഒരു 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 സാധനം മുറിക്കണമെങ്കിൽ അവർക്ക് കല്ലെടുത്ത് ഒരതി ഒരതി കത്തി രൂപത്തിലൊക്കെ ആക്കണം. ഇപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം, പല കാര്യങ്ങളും നമുക്ക് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ പല കണ്ടുപിടുത്തങ്ങളും നമ്മൾ അറിവ് മൂലം നമ്മൾ പലതും കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് 16,000 വർഷത്തെ അനുഭവം കൊണ്ട് അവൻ പല അറിവുകളും കഴിയും. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് അവന് തോണി സംഘടിപ്പിച്ച് വിചാരിക്കുന്ന മാത്രത്തിൽ തോണി എടുക്കാനുള്ള കഴിവൊക്കെ അള്ളാഹു അവന് കൊടുത്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മറ്റേതോ വ്യക്തികളുടെ തോണി അവന് കൈക്കലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം അല്ലേ. ഒരു വ്യക്തിക്ക് സ്വയം മനുഷ്യ പിന്നെ രക്തം സഞ്ചരിക്കുന്ന വഴികളെല്ലാം ശപിക്കപ്പെട്ട ഇബ്ലീസിന് സഞ്ചരിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഒരു തോണിക്കാരൻ ആ വഴിക്ക് പോകുമ്പോൾ ആ തോണിക്കാരൻ സ്വയം തോന്നുക ആത്മഹത്യ ചെയ്യണമെന്ന് ശപിക്കപ്പെട്ട ഇബ്ലീസ് തോന്നിപ്പിച്ചു കൊടുക്കാതെ അയാൾ തോണിക്കാരൻ എന്ത് ചെയ്തു? കടൽ ചാടി ആത്മഹത്യ ചെയ്തു. ഉടനെ ഈ ശപിക്കപ്പെട്ട ഇബ്ലീസ് തോണി എടുത്തു ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവന് എളുപ്പം കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്തു? ആണല്ലേ, ഒരാൾ വഞ്ചിയിലേക്ക് നന്മ ചെയ്യുന്നത് പോലെ തടയുകയാണ്. അപ്പൊ എത്രക്കും ദ്രോഹം ചെയ്യുന്നവനാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ്. അപ്പം അങ്ങനെ ഈ പലവിധ ദ്രോഹങ്ങൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് വിശ്വാസികൾക്ക് നേരെ തൊടുത്തുവിടും. കാരണം അവന് പിന്നെ പരാജയം ഒരിക്കലും ഇഷ്ടപ്പെടില്ല അവൻ. കാരണം ഇത്രയും കാലത്തോളം അവന് മനുഷ്യരെ വഞ്ചിക്കാൻ നോക്കി ശ്രമിച്ചിട്ട് ആ സമയത്താണ് പ്രവാചകൻ ഭൂജാതനായത്. ഫാത്തിഹ എന്ന സൂറത്ത് ഇറങ്ങിയപ്പോൾ അവൻ കരഞ്ഞുപോയി, പിറകോട്ട് വീഴുകയും കരഞ്ഞു പോവുകയും ചെയ്തു എന്ന് പറഞ്ഞു. അത്രക്കും ആ വാക്യങ്ങളുടെ കെട്ടുറപ്പും കാര്യങ്ങളും അതിലെ അള്ളാഹുവിനെ കുറിച്ചുള്ള വർണ്ണനയും, അത് 17 തവണയോളം മുസ്ലിങ്ങൾ പാരായണം ചെയ്യുന്ന ഒരു സൂക്തമാണല്ലോ. അങ്ങനെ വരുമ്പോൾ അവന് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല ഈ ഫാത്തിഹ ചൊല്ലുന്നതോടുകൂടി. ആ ദുഃഖം അല്ലേ. നമ്മളെ വിനയ് ഫോഗട്ട് എന്നൊരു വ്യക്തി ഒളിമ്പിക്സിൽ കരഞ്ഞു പോയല്ലോ, ജയിക്കാൻ കഴിയാത്ത 100 ഗ്രാം കൂടിയതിൻ്റെ പേരിൽ വളരെ പ്രതീക്ഷയോടുകൂടി പോവുകയാണ്. അപ്പോൾ ആ എല്ലാം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അവർ വിനയ് ഫോഗട്ട് ഒരു സ്ത്രീയാണോ പുരുഷനാണോ ഇനി ഭിന്നലിംഗമാണോന്ന് അറിയില്ല. പുരുഷന്മാരെ പോലെ കയ്യും കാലും ഒക്കെയാണ്, മുഖം മുഴുവൻ ചിലപ്പോൾ സ്ത്രീയുടെ മുഖമാണ്, എന്തെങ്കിലും ആവട്ടെ. അപ്പം പിന്നെ ഈ പ്രതീക്ഷ 53 കിലോയിലാണ് പങ്കെടുക്കാൻ വേണ്ടി പോയത്. പക്ഷേ അതിൽ പരാജയപ്പെട്ടു. അപ്പോൾ 50-ൽ പങ്കെടുക്കാൻ വേണ്ടി കോച്ച് പറഞ്ഞു ഭാരം കുറച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പക്ഷെ ഭാരം കുറയ്ക്കാനായിട്ട് കഴിഞ്ഞില്ല, 100 ഗ്രാമിൻ്റെ കുഴപ്പം വന്നു, ആകെ നിരാശനായി. അതുപോലെ തന്നെ ഈ ശപിക്കപ്പെട്ട സ്ത്രീയൊക്കെ മെനക്കെട്ടിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമി ഭൂജാതനായി. അതുമാത്രമല്ല, അദ്ദേഹം എന്തൊക്കെ സ്ഥാപിക്കാൻ കഴിയുമോ അതൊക്കെ അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തു അല്ലേ. ഖുർആൻ അവതരിപ്പിച്ചു, പരിപൂർണമായിട്ട് അവതരിച്ചു. മക്കയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ചു. കഅബയിലെ വിഗ്രഹങ്ങളെല്ലാം നിർമ്മാർജ്ജനം ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് വളരെ വിഷണ്ണനായി, അതുപോലത്തെ ഭയങ്കര ദേഷ്യവും ഉണ്ടാവും ഈ വിശ്വാസികളോട്. അപ്പം ഭയങ്കര ആക്രമണം, കടുത്ത ആക്രമണം ഉണ്ടാവും, ഭയങ്കര കുരുട്ടുബുദ്ധി, ഏത് രൂപത്തിലും അവനെ ആക്രമിക്കും. മനസ്സിലായി? ദുഷ്ടരൂപത്തിലും നന്മയുടെ രൂപത്തിലൊക്കെ അവനെ ആക്രമിക്കും. ഇവിടെ ഇപ്പോൾ സാധിച്ചത് എന്താണ്? നമ്മൾ സ്വാഭാവികമായിട്ടും എന്താണ്, ആ ഹജ്ജാജിമാരോട് സ്നേഹമുള്ള ഒരു വ്യക്തി എന്ന രൂപത്തിലാണ് അയാൾ വന്നത്, ആ ശപിക്കപ്പെട്ട ഇബ്ലീസ് വന്നത്. പക്ഷേ അവൻ്റെ ഉദ്ദേശം എന്താണ്? ഈ വ്യക്തിക്ക്, ഈ നീന്തി നീന്തി മറുകരയിൽ എത്തിക്കുന്ന വ്യക്തി മൂലം ജനങ്ങൾ രക്ഷപ്പെടരുത്, ഒരു തരത്തിലും മനുഷ്യന്മാർ രക്ഷപ്പെടരുത് എന്ന് വിശ്വസിക്കുകയും അതിനോട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശപിക്കപ്പെട്ട നികൃഷ്ട വർഗമാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ്. അപ്പം അതുകൊണ്ട് അവന് ഈ പ്രവാചകനെ വളരെ ദ്രോഹിക്കും, പല വിധത്തിലും ദ്രോഹിക്കും. പ്രവാചകന് പിന്നെ വലിയൊരു മാരണം ഏൽക്കേണ്ടി വന്നല്ലോ അല്ലേ. പിന്നെ ഈ ഒരു ജൂത വ്യക്തിയിൽ നിന്ന് അയാളുടെ മറ്റു ജൂതന്മാരും മറ്റു ഇനിയിപ്പം ഖുറൈശികളും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഏറ്റവും കടുത്ത മാരണം പ്രയോഗിക്കണം. അയാൾ ഭയങ്കര മാരണം പ്രയോഗിക്കുന്ന വ്യക്തിയായിരുന്നു. അങ്ങനെ അയാൾ ഏറ്റവും വലിയ കടുത്ത മാരണം ആണ് പ്രയോഗിച്ചത്. എന്തായാലും ആ വ്യക്തി മരിച്ചു പോകും, തല പൊട്ടിച്ചിതറി മരിച്ചു പോകും, അത്രക്കും ശക്തിയേറിയ മാരണമാണ് പ്രയോഗിച്ചത്. പക്ഷെ എന്നിട്ട് പോലും പ്രവാചകന് ഒന്നും സംഭവിച്ചില്ല. അപ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്ന് സൂറത്ത് കുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിൽ ഫലഖ്, ഖുൽ അഊദു ബിന്നാസ്, മൂന്ന് സൂറത്ത് അവതരിപ്പിച്ചു കൊടുത്തു. ആ സൂറത്ത് എല്ലാ മാരണങ്ങൾക്കും പ്രതിവിധിയാണ്. ഈ ഉള്ളവൻ രാത്രി കിടക്കുമ്പോൾ പതിവായിട്ട് ഈ മൂന്ന് സൂറത്തും ഓതാറുണ്ട്. അതുപോലെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതും, ആയത്തുൽ കുർസി ഓതും ചെയ്യാറുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ശക്തിയാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ എന്താ അന്ധവിശ്വാസം എന്നും കരുതി ചില മുസ്ലിങ്ങൾ തന്നെ ഇതൊന്നും വലിയ കാര്യമൊന്നുമില്ല, അങ്ങോട്ട് ഓടിപ്പോയി കിടക്കും. പക്ഷെ അതല്ല, ശപിക്കപ്പെട്ട ഇബ്ലീസ് പല വിധത്തിലും നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം വാക്സിനിലൂടെ നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വാക്സിനിൽ ചില നാനോ ബോട്ടുകളുണ്ട്. അപ്പം അത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും സഞ്ചരിച്ച് തലച്ചോറിലേക്കും എത്തി അവിടെ നമ്മൾ തലച്ചോറ് ഹാക്ക് ചെയ്യും അതിന് സാധ്യതയുണ്ട്. നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു ഫ്ലാറ്റത്തിൽ, ഷാഫി കരിമ്പനക്കൽ എന്നുള്ള വ്യക്തി. അദ്ദേഹം പരന്നഭൂമിയെ പറ്റി ഒരുപാട് പറയുന്ന വ്യക്തിയാണ്. മൂപ്പർക്ക് പതിവായിട്ട് കുറേ AI പരിഭാഷകൾ ഇടുന്ന പണിയാണ്. കാരണം എന്തോ മൂപ്പർക്ക് അതിനോട് താല്പര്യം തോന്നി, അത് ശപിക്കപ്പെട്ട ഇബ്ലീസ് തോന്നിപ്പിച്ചു കൊടുത്താണ്. അപ്പോൾ പഠനഭൂമിയെ പറ്റി അങ്ങനെ ചർച്ചകളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല. എപ്പോഴും AI എന്ത് പറയുന്നു അതിടുന്ന പണിയാണ്. അപ്പോൾ ചിലപ്പോൾ ഹാക്ക് ചെയ്തതായിരിക്കും, അള്ളാഹു ആലം. അപ്പോൾ എന്തായാലും ഒന്ന് ശപിക്കപ്പെട്ട ഇബ്ലീസ് പല വിധത്തിലും മനുഷ്യനെ ആക്രമിക്കാൻ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവൻ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കും മനസ്സിലായി. അപ്പം ഞാനിപ്പം എന്നെ ഇപ്പം എൻ്റെ ശരീരത്തിലൂടെ ശപിക്കപ്പെട്ട ഇബ്ലീസ് കയറാൻ കഴിഞ്ഞില്ലെങ്കിൽ അവനെന്ത് ചെയ്യും, എൻ്റെ കുടുംബാംഗങ്ങളുടെ ശരീരത്തിലൂടെ കയറി അവരോട് എന്നെ കൊണ്ട് ഉപദേശിപ്പിക്കുക, അതൊന്നും ചെയ്യരുത്, ആക്കെ ചെയ്യരുത്, പരന്നോമിനെ പറ്റി പറയരുത്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് അവർ ഇന്നും ഗുണദോഷിക്കും. അപ്പം ഇങ്ങനെയൊക്കെ പല വിധത്തിലും ശപിക്കപ്പെട്ട ഇബ്ലീസ് മനുഷ്യനെ ആക്രമിച്ചു കൊണ്ടിരിക്കും. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ നീ അള്ളാഹുവിടെ ശരണം തേടിക്കൊള്ളുക. ശരണം തേടാനുള്ള മൂന്ന് സൂറത്താണല്ലോ നമുക്കറിയില്ല. അതിൽ തന്നെ ശരണം ഇതിൽ ഫസ്തഈദ് ബില്ലാഹി ഇന്നഹു സമീ. അതുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതുമ്പോൾ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. നമ്മളെപ്പോഴും നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. പക്ഷെ ഖുർആൻ ഒരിക്കലും സൂക്തത്തിൻ്റെ മുകളിൽ ഒരു സൂറത്തിൻ്റെ മുകളിൽ ബിസ്മില്ലാഹി എന്നും എഴുതിയിട്ടില്ല, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് എഴുതിയിട്ടില്ല. പിന്നീട് അത് സ്ഥാപിക്കുകയാണ് പ്രവാചകൻ. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തോട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയിട്ടുണ്ടായിരിക്കില്ല. ഫാത്തിഹയിൽ വരെ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ചേർത്തയാണ്. ഈ ഖുർആനിലൊരു ഭാഗത്ത് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്ത് പറയുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയണം എന്നതിന് ശേഷമാണ് എല്ലാ സൂക്തത്തിന്റെ മുകളിലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചേർക്കാൻ പ്രവാചകൻ കൽപ്പിച്ചത്. അതേസമയം സൂറത്ത് തൗബയിൽ അത് ചെയ്തിട്ടുമില്ല. തൗബ വെച്ചാൽ ഒരു പ്രാർത്ഥനയാണല്ലോ, അതുകൊണ്ടായിരിക്കാം അത് ചേർത്തിട്ടില്ല. പിന്നെ മറ്റ് ബഹുദൈവ വിശ്വാസികളെ കണ്ടടുത്ത് വെച്ച് വെട്ടിക്കൊല്ലുക എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ളത് സൂറത്ത് തൗബയിലില്ല. മറ്റ് എല്ലാ സ്ഥലത്തും ബിസ്മി ഉണ്ട്. പിന്നെ വേറെ സൂക്തത്തിൽ തൗബ ഇല്ലാത്തതിന് പകരം വേറെ സൂക്തത്തിൽ മധ്യത്തിലായി കൊണ്ടും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞ 114 ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നമ്മൾ ഖുർആനിൽ കാണാം. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മൾ അതുമാത്രമല്ല, നമ്മൾ ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നും കൂടി ചെല്ലണം. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ തീരെ ഖുർആനിൽ എഴുതിയിട്ടില്ല. അത് നമ്മൾ നിർബന്ധമായി ചെല്ലേണ്ട സുന്നത്താണെങ്കിൽ നമ്മൾ പ്രബലമായ സുന്നത്തോട് കരുതിക്കൊണ്ട് നമ്മൾ ചെല്ലണം. കാരണം ശപിക്കപ്പെട്ട ഇബ്ലീസ് പല വിധത്തിലും നമ്മെ ആക്രമിക്കും. ഖുർആൻ ഓതുമ്പോൾ തന്നെ നമ്മൾ അശ്രദ്ധ ഉണ്ടാക്കും, നമ്മൾ ഉറക്കമുണ്ടാക്കും, ഇങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇത് ചെല്ലുക. അപ്പോൾ ബാത്റൂമിലൊക്കെ അവൻ്റെ താവളമാണ്, സോറി, ഈ വിസർജന കക്കൂസിലൊക്കെ അവൻ്റെ താവളമാണ്. അതുകൊണ്ട് നമ്മൾ കക്കൂസിൽ പോകുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ആ ദിക്റുകൾ, സോറി, പ്രവാചകൻ പഠിപ്പിച്ച ആ പ്രാർത്ഥന ഉരുവിടുക. എന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്ന് പറയാം. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗുഫ്രാനക്ക എന്നും പറയാം. ഇതൊക്കെ നമ്മൾ പതിവായിട്ട് ചെല്ലണം. ഇളവന് പണ്ടൊന്നും ചെല്ലാറുണ്ടായിരുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ള. പിന്നെ പിന്നെ അതൊക്കെ അത്യന്താപേക്ഷിതമായി വന്നു. അങ്ങനെ ഇപ്പോൾ പതിവായിട്ട് ചെല്ലുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ നിയന്ത്രണമായി ചെല്ലുക. അല്ലാത്ത പക്ഷം ഇതുപോലെ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഷാഫി കരിമ്പനക്കൽ അദ്ദേഹത്തിൻ്റെ ഭരണവുമായി പറ്റിയുള്ള ചർച്ചകളൊക്കെ ഇപ്പം ഏകദേശം അവസാനിച്ചിട്ട്. കാരണം ചിലപ്പോൾ ഇബ്ലീസ് കയറി കൂടിയിട്ടുണ്ടാവും. ഇങ്ങനെ ഔറാദുകളൊക്കെ ചെയ്യാതെ ഇരിക്കുമ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് അവിടെ പ്രവേശിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇന്ദ്രേട്ടനും ഇപ്പം വലിയ ഇതുപോലത്തെ പോസ്റ്റുകളൊന്നും കാണാറില്ല. കാരണം അദ്ദേഹം യുക്തിവാദിയാണല്ലോ, ദൈവം ഉണ്ടെന്ന് എനിക്ക് വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന വ്യക്തി. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികളിലൊക്കെ വളരെ എളുപ്പം ഇബ്ലീസ് കയറും. അതുകൊണ്ടാണ് ഇപ്പോൾ ഭരണവുമായി പറ്റിയുള്ള ഇതൊന്നും ലേഖനങ്ങളൊന്നും അദ്ദേഹം എഴുതുന്നില്ല. അപ്പോൾ റാഫി കൊച്ചുണ്ട്, അയാൾ ഒരു പിന്നെ ചേകന്നൂർ രാഷ്ട്രീയക്കാരനാണ്, അയാളിപ്പോൾ അങ്ങനെ അതും എഴുതാറില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ ഇബ്ലീസ് അവരുടെ പ്രവർത്തിച്ച് അവരുടെ മനസ്സിൽ പ്രവർത്തിച്ചു കൊണ്ട് അവരിൽ നിന്ന് വിലക്കും, ആ തെറ്റുകളിൽ നിന്ന് വിലക്കും. അവൻ എങ്ങനെയെങ്കിലും ഇവിടെ അവരെ അതിൽ ഊരി ചാടിക്കുക. മനസ്സിലായി? ഒരിക്കലും മനുഷ്യന്മാർ നന്നാവരുത്, നശിച്ചു പോകണം. ഈ കുഷ്ഠരോഗികളെ മനസ്സ് പോലെ നശിച്ചു പോകണം. ഇവിടെ ഭൂമി ഏത് പല വിധേനയും അവൻ നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്. കാരണം മണ്ണിൽ വിഷാംശങ്ങളുള്ള കീടനാശിനികൾ തളിക്കാൻ, പിന്നെ മനുഷ്യരോട് ഉപദേശിക്കൊക്കെ മനുഷ്യരിലൂടെ പ്രവർത്തിക്കുക. കാരണം മനുഷ്യർക്കാണ് ഇവിടെ ഭൂമിയിൽ മേധാവിത്വം ഉള്ളത്. അതുകൊണ്ട് ഒക്കെ മനുഷ്യരിൽ പ്രവർത്തിക്കും. അപ്പം സ്വാഭാവികമായിട്ടും പല ഈ കൊറോണ വിദ്യാഭ്യാസം നേടിയ ഈ എഡ്യൂക്കേറ്റഡ് ഫൂൾസൊക്കെ എന്ത് ചെയ്യും? ഈ കീടനാശിനി നല്ലതാണ്, നമ്മുടെ രവിചന്ദ്രനൊക്കെ പറയുന്നില്ലേ, കീടനാശിനി നല്ലതാണ്, ബ്ലീച്ചിങ് പൗഡർ നല്ലതാണ്, ഇങ്ങനെയൊക്കെ വിഡ്ഢിത്തരം പുലമ്പും. ഇങ്ങനത്തെ ആൾക്കാരെ വാക്ക് കേട്ട് പല ആൾക്കാരും ഇതൊക്കെ ചെയ്തിപ്പോൾ നമ്മളെ കൃഷിയൊക്കെ നശിക്കാൻ കാരണം ഇതായിരിക്കും, ഈ മാരകമായ കീടനാശിനികളാണ്. ഒക്കെ നശിക്കുക, സസ്യങ്ങൾ നശിക്കണം, ജീവജാലങ്ങൾ നശിക്കണം, മലകൾ നശിക്കണം, അത് മനുഷ്യൻ നശിക്കണം. ഇതാണ് അവന്റെ ഉദ്ദേശം. ശപിക്കപ്പെട്ട ഇബ്ലീസ് പല വിധത്തിൽ നമ്മൾ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. നമ്മൾ അതിൽ നിന്നൊക്കെ അങ്ങനെ രക്ഷ തേടി അതിനു വേണ്ടി നമ്മൾ അള്ളാഹുലേക്ക് ഖേദിച്ച് ആവർത്തിച്ച് മടങ്ങുക. അതുപോലെ തന്നെ പിന്നെ ഈ അള്ളാഹു നമ്മൾ ഖുർആനിൽ പഠിപ്പിച്ച പല ഈ ശരണം പ്രാർത്ഥനകൾ ഉൾക്കൊള്ളുക. അങ്ങനെയെല്ലാം ചെയ്യുന്ന ഭാഗ്യമായി അള്ളാഹു നമ്മൾ പുറത്തുമാറാകട്ടെ. ആമീൻ.